എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു സവാദിക്കയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് ഒരു പെൺകുട്ടിയെ അപമാനിച്ചതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് മെൻസ് അസോസിയേഷൻ പൂമാലയിട്ടും അനുമോദനങ്ങൾ അർപ്പിച്ചുമൊക്കെ പുറത്തിറക്കിക്കൊണ്ടുവരുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് ഇദ്ദേഹത്തിനെതിരെ മോശമായിട്ട് പെൺകുട്ടിയാണ് പറഞ്ഞതെന്ന രീതിയിലാണ് മെൻസ് അസോസിയേഷനൊക്കെ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും K S R T C ബസ്സിൽ വെച്ചിട്ട് പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതിന് പുള്ളിക്കാരനെ വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നോക്കിക്കാണാം ഏതൊക്കെ മെൻസ് അസോസിയേഷനാണ് ഇദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടു നടക്കുക എന്ന്. നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെയാണല്ലോ ഇപ്പോൾ മെൻസ് അസോസിയേഷൻ നയിക്കുന്നത്. നേരത്തെ പെൺകുട്ടിയോട് മോശമായിട്ട് ഇടപെട്ടതിന് പോലീസ് പിടിച്ച് ജയിലിലാക്കിയ സവാദ് വീണ്ടും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരിക്കുകയാണ്. സെയിം തെറ്റ് ചെയ്തിട്ട് തന്നെ, അതായത് K S R T C ബസ്സിൽ വെച്ചിട്ടാണ് പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് ഇടപെട്ടത്. ഇത്തവണയെങ്കിലും മെൻസ് അസോസിയേഷന് കുറച്ച് ബോധമെങ്കിലും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.